നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് വിജയിച്ച് നിയമസഭയിലെത്തിയാൽ കാത്തിരിക്കുന്നത് മന്ത്രിപദം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്ത്രങ്ങൾ മെനയുന്നത്. കോൺഗ്രസിനെയും ബി ജെ പിയെയും രാഷ്ട്രീയമായി തുറന്നുകാട്ടി പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാനാണ് എൽ ഡി എഫ് തീരുമാനം. സി പി എമ്മിന്റെ യുവ നേതൃത്വത്തിൽ ശ്രദ്ധേയനായ സ്വരാജ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. സ്വരാജിനെ മന്ത്രിയാക്കാൻ പിണറായി വിജയനും പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനും താൽപര്യമുണ്ട്. നിലമ്പൂരിന് ഒരു മന്ത്രിസ്ഥാനം എന്ന രീതിയിൽ സി പി എം അനുഭാവികൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള സി പി എം തീരുമാനത്തിന് പിന്നിൽ പിണറായി വിജയനാണ്. നിലമ്പൂരിലെ ജനങ്ങളെ പാതിവഴിയിൽ ഉപേക്ഷിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവറിനെതിരെയായിരിക്കണം ഉപതെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പോരാട്ടമെന്ന് എൽ ഡി എഫ് ഐക്യകണ്ഠേന തീരുമാനിച്ചു. രാഷ്ട്രീയ പോരാട്ടം നടത്തണമെങ്കിൽ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വേണമെന്നും അതിന് ഏറ്റവും യോജ്യൻ സ്വരാജാണെന്നും മുഖ്യമന്ത്രി പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. തുടർന്നാണ് സ്വരാജ് എന്ന ഒറ്റപ്പേരിലേക്ക് ചർച്ചകൾ ചുരുങ്ങിയത്. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ നിലമ്പൂർ സ്വദേശിയായ സ്വരാജിന് സാധിക്കുമെന്ന് സി പി എം കരുതുന്നു. നിലമ്പൂർ ബാലികേറ മലയല്ലെന്നും സ്വരാജ് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ.